Cherthala കെ.വി.എം. ഗ്രൂപ്പിന്റെ നേതൃത്വത്തിൽ ഒക്ടോബർ 28-ന് ടെക്നോ ഫെസ്റ്റ് സംഘടിപ്പിക്കും. ആധുനിക സാങ്കേതിക വിദ്യയും മാനേജ്മെന്റ് മികവും ഒരുമിക്കുന്ന രീതിയിലാണ് ടെക്നോ ഫെസ്റ്റ് സംഘടിപ്പിച്ചിട്ടുള്ളതെന്ന് കെ.വി.എം. ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
സമൂഹത്തിലെ പിന്നാക്കം നിൽക്കുന്ന, സാമ്പത്തികമായിട്ട് പിന്നാക്കം നിൽക്കുന്ന കുട്ടികൾക്ക് എല്ലാവിധ പ്രോത്സാഹനവും നൽകി അവരെ മുന്നോട്ട് കൊണ്ടുവരാനുള്ള വിവിധ തരം സ്കോളർഷിപ്പുകളടക്കം കുട്ടികൾക്ക്, സമൂഹത്തിന് വളരെയേറെ സേവനം നൽകുന്ന ഒരു ട്രസ്റ്റാണ് കെ.വി.എം. ട്രസ്റ്റ്. ഈ വരുന്ന 28-ാം തീയതി വാരനാട് ക്യാമ്പസിൽ വച്ചിട്ട് വളരെ ഗംഭീരമായ, വിപുലമായ ഒരു പരിപാടി, എസ്എസ്എൽസി, +2, ബിരുദം, ഡിഗ്രി പഠിക്കുന്ന, യുജി പഠിക്കുന്ന കുട്ടികൾക്ക് വേണ്ടി അവരുടെ വിവിധങ്ങളായ കഴിവുകളെ പ്രോത്സാഹിപ്പിക്കുവാനും അത് വളർത്തുവാനും അതിനെ വെളിയിലേക്ക് കൊണ്ടുവരാനുമുള്ള ഒരു പരിപാടിയാണ്, ഒരു ഫെസ്റ്റാണ് ഫ്യൂച്ചറൻഷ്യ 2K25 എന്ന് പറയുന്ന ഒരു പരിപാടി ആസൂത്രണം മാനേജ്മെൻറ്റ് ചെയ്തിരിക്കുന്നത്.
കെ.വി.എം. ഗ്രൂപ്പിന്റെ Engineering College, Arts and Science College, Polytechnic College, MBA, MCA കോളേജുകൾ എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ ഫ്യൂച്ചറാൻസിയ 2K25 എന്ന ടെക്നോ മാനേജ്മെന്റ് ഫെസ്റ്റ് സംഘടിപ്പിക്കുന്നു. ഒക്ടോബർ 28-ന് കെ.വി.എം. വാരനാട് ക്യാമ്പസിൽ നടക്കുന്ന ഫെസ്റ്റിൽ സാങ്കേതിക വിദ്യയും മാനേജ്മെന്റിന്റെ മികവും ഒരുമിപ്പിക്കുന്ന ഫെസ്റ്റ് വിദ്യാർത്ഥികൾക്ക് പുതുമയുടെയും പ്രതിഭയുടെയും വേദിയായി മാറും. ഈ വർഷത്തെ ഫെസ്റ്റിന്റെ പ്രധാന ആകർഷണം മെസ്സിയുടെ വരവിനെ ആസ്പദമാക്കിയ ഇന്റർ കോളേജിയേറ്റ് ക്വിസ് മത്സരമായിരിക്കും. ഇതോടൊപ്പം തന്നെ വിവിധ രസകരമായ ഗെയിംസ്, സാംസ്കാരിക പ്രകടനങ്ങൾ, വർക്ക്ഷോപ്പുകൾ, ടെക്നിക്കൽ എക്സിബിഷനുകൾ തുടങ്ങിയ ഒട്ടനവധി പരിപാടികളും സംഘടിപ്പിച്ചിരിക്കുന്നതായി KVM College of Engineering and IT Principal Doctor Shaji Mohan, Department of MBA Director Doctor P A Habeeb Rahman, KVM Group of Institution Chief PRO Professor Doctor E Krishnan Namboothiri, KVM College of Arts and Science Principal Sherin F, KVM College of Engineering and IT Department of Computer Science HOD Aneeta Abraham തുടങ്ങിയവർ ചേർത്തലയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. Time news, Cherthala.